എല്ലാവർക്കും നമസ്കാരം. Bindus cookbook ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് സോയാബീൻ ഉപയോഗിച്ച് നല്ല ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഏറ്റവും നല്ലത് ചപ്പാത്തിയുടെ കൂടെ ഉപയോഗിക്കാനായിട്ടാണ്. അതിനുവേണ്ടി ഇരുന്നൂറ്റി അൻപത് ഗ്രാം സോയാബീൻ ഞാൻ തലേന്ന് രാത്രി തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാമേ. കുക്കറിലാണെന്നുണ്ടെങ്കിൽ നമ്മളിട്ട് കഴിഞ്ഞ് മുകളിൽ വെള്ളം കിടക്കത്തക്ക പോലെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഏകദേശം ഒരു മുന്നൂറ് എം എല്ലോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു വിസിൽ ഫുൾ ഫ്ലെയിമിലും ബാക്കി മൂന്ന് വിസിലാണെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിലും ഇട്ട് നമുക്കിത് വേവിച്ച് മാറ്റി വയ്ക്കാം. ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാമേ. ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിയാൽ ഉടനെ തന്നെ അര ടീസ്പൂണ് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ജീരകവും നന്നായിട്ട് പൊട്ടി വന്നു. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഉള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് വഴന്ന് കിട്ടാൻ ആവശ്യമുള്ള കുറച്ചുപ്പും കൂടി നമുക്കിപ്പം ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇതിനെ ഒന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഏകദേശം ഇതൊരു എഴുപത് ശതമാനം വഴന്ന് കഴിയുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാമേ. ഞാനിവിടെ ഒന്നര ടീസ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റാനായിട്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഉപയോഗിക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പീസ് ഈ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കിയിട്ട് തയ്യാറാക്കി നോക്കുക. നോക്കിയതിന് ശേഷം ഇഷ്ടമായാൽ കമൻറ്റും കൂടെ ഒന്ന് അറിയിക്കണേ. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നിടം വരെ ലോ ഫ്ലെയിമിലിട്ട് രണ്ട് തൊട്ട് മൂന്ന് മിനിറ്റ് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. കരിഞ്ഞു പിടിക്കാതെ ശ്രദ്ധിക്കണേ. ഏകദേശം ഇത് വഴന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ഒരു തക്കാളിക്ക് അരിഞ്ഞു വെച്ചേക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കാമേ. അതിനുശേഷം ഞാനിവിടെ ചേർക്കുന്നത് ഒന്ന് തൊട്ട് രണ്ട് ടീസ്പൂൺ വരെ ചിക്കൻ മസാലപ്പൊടിയാണ്. അത് എരിവിനനുസരിച്ച് അവരവർക്ക് ഇഷ്ടം ഉള്ളത്രയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനനുസരിച്ച് ഞാൻ കുറച്ചേ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ചിക്കൻ മസാലപ്പൊടി ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മുളക് പൊടി അതിനനുസരിച്ചപ്പോൾ ചേർത്ത് കൊടുക്കണേ. ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഈ കറിക്ക് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കുറച്ചിതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മസാല അപ്പോൾ തയ്യാറായി കഴിഞ്ഞു. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് തന്നെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി. ഞാനത് തുറന്നു നോക്കി. നമ്മുടെ ഈ സോയാബീൻ നന്നായിട്ടാണ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. ആദ്യം ഞാൻ ഉപ്പ് ചേർത്തില്ലായിരുന്നു. ഉപ്പ് ചേർത്താൽ ചിലപ്പം വെന്ത് കിട്ടാനായിട്ട് താമസം വരും. അതുകൊണ്ട് ഇനി നമുക്ക് വഴറ്റി മാറ്റി വെച്ചേക്കുന്ന ആ മസാലക്കൂട്ടെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ശ്രദ്ധിക്കണം, ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണേ. എത്രയും ഗ്രേവി ആവശ്യമാണോ അതിനനുസരിച്ചുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിത് നികന്ന് കിടക്കുന്ന പോലെ വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കുറുകിയ ചാറുണ്ടല്ലോ ടേസ്റ്റ് കഴിക്കാനായിട്ട്. ഇത് ഒത്തിരി രുചികരമായിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്ക് നല്ലൊരു കോമ്പിനേഷനുമാണ്. അതിനേക്കാട്ടിലും ഇത് ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഞാൻ ഈ സമയത്ത് തന്നെ കുറച്ച് മല്ലിയില ഇതിനകത്തിലേക്ക് മുറിച്ചിട്ടിട്ടുണ്ട്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ചേർക്കാവുന്നതാണ്. ഒടുവിൽ ചേർക്കാനായിട്ട് ഞാൻ കുറച്ച് മാറ്റിയും വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയതിന് ശേഷം വീണ്ടും നമുക്ക് ഫുൾ ഫ്ലെയിമിലിട്ട് ഒരു വിസിലും കൂടെ അടിച്ച് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ പ്രഷർ പോയതിന് ശേഷം വേണം പിന്നെ തുറന്ന് നോക്കാനായിട്ട്. അപ്പോൾ അത് ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ട് കുറേ നേരമായി അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ല അടിപൊളി കൂട്ടാൻ തയ്യാറായിട്ടുണ്ട്. ചപ്പാത്തിക്കോ ചോറിനോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.